നമസ്കാരം. കേരളത്തിൽ ഇന്ന് ഉയർന്നു കേൾക്കുന്ന ഒരു വിഷയമാണ് തൊഴിലില്ലായ്മ. എന്നാൽ ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യമുണ്ട് നോക്കാം. അരനൂറ്റാണ്ട് മുമ്പ് തന്നെ ജീവിതമാർഗം തേടി അറബി നാടുകളിലേക്ക് പോയവരാണ് നമ്മുടെ പിന്മുറക്കാർ. പതിനെട്ട് വർഷം മുൻപ് സൗദി അറേബ്യയിലേക്ക് പോയ ഞാനും രണ്ടര കൊല്ലത്തോളം പ്രവാസിയായിരുന്നു. അന്ന് അവിടെ കണ്ടതും അതിനു മുമ്പ് അറബി നാടുകളിലേക്ക് പോയ ചിലർ പറഞ്ഞു കേട്ടതുമായ ചില കാര്യങ്ങൾക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന, ഇപ്പോൾ നമ്മുടെ നാട് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ചില വിഷയങ്ങളുമായി സാമ്യമുണ്ട്. അത് കേട്ടതിന് ശേഷം ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഒരു കാര്യം യാഥാർത്ഥ്യമാണ്, രാജ്യത്തെ മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത വിധം നമ്മുടെ നാടിൻ്റെ പോക്ക് അപകടത്തിലേക്കാണ്. ബാർബർ ഷോപ്പ്, ഹോട്ടൽ, കെട്ടിട നിർമ്മാണ മേഖല, തോട്ടം മേഖല, വീട്ടുജോലി, മീൻ കച്ചവടം, റോഡ് നിർമ്മാണ മേഖല, കൃഷി, പൗൾട്രി ഫാം, വ്യവസായ മേഖല, പെയിന്റിംഗ്, മരപ്പണി, ശുചീകരണം മുതൽ തെങ്ങുകയറ്റവും മൊബൈൽ റിപ്പയറിംഗും വരെ കേരളത്തിൽ ചെയ്യുന്നത് പശ്ചിമ ബംഗാൾ, ആസാം, മണിപ്പൂർ എന്നിവിടങ്ങളിലൊക്കെ നിന്നു വരുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളാണ്. മൂലക്കുരുവിനും ഫിസ്റ്റുലയ്ക്കും പൈൽസിനുമൊക്കെ ചികിത്സിക്കുന്ന വ്യാജന്മാർ ഈ കൂട്ടത്തിൽ പെടുന്നില്ല. ആക്രി വ്യാപാരവും തുണി ഇസ്തിരിയിടലും ചായ കച്ചവടവുമൊക്കെയായി തമിഴ്നാട്ടുകാർ വളരെ മുമ്പേ തന്നെ ഇവിടെയുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കനുസരിച്ച് കേരളത്തിലെ മൊത്തം ജനസംഖ്യ മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഏഴ് പേരാണ്. ഇതിൽ തന്നെ ഒരു കോടി അറുപത് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർ പുരുഷന്മാരും ഒരു കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി അറുപത്തി ആറായിരത്തി മുന്നൂറ്റി എൺപത്തി ഏഴ് പേർ സ്ത്രീകളുമാണ്. ഇത് രണ്ടായിരത്തി പതിനൊന്നിലെ കണക്കാണ്. പതിനാല് വർഷങ്ങൾക്കിപ്പുറം എന്തായാലും ഏറ്റവും കുറഞ്ഞത് നാല് കോടി ജനങ്ങൾ കേരളത്തിലുണ്ടാകുമെന്ന് നമുക്ക് അനുമാനിക്കാം. സൗദി അറേബ്യ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങളിലെയും സ്ഥിതി മുമ്പ് ഏതാണ്ട് ഇതുപോലെ തന്നെയായിരുന്നു. ഔദ്യോഗിക കണക്കനുസരിച്ച് അഞ്ച് ലക്ഷം അന്യ സംസ്ഥാന തൊഴിലാളികളാണ് കേരളത്തിലുള്ളത്. എന്നാൽ യഥാർത്ഥ കണക്ക് ഇതിലും എത്രയോ കൂടുതലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലക്ഷക്കണക്കിന് അന്യ സംസ്ഥാന തൊഴിലാളികൾ കേരളത്തിൽ പണിയെടുക്കുമ്പോഴാണ് തൊഴിലില്ലായ്മയെക്കുറിച്ച് മടിയന്മാരായ മലയാളികൾ വിലപിക്കുന്നത്. ഇതേ മടി തന്നെയായിരുന്നു പണ്ട് അറബികൾക്കും. ഡ്രൈവിംഗ് ഉൾപ്പെടെയുള്ള ജോലികൾ ചെയ്യാൻ അറബികൾ തയ്യാറായിരുന്നില്ല. മറ്റു മേഖലകളിലെ കാര്യം പറയുകയും വേണ്ട. അറബികൾ മടിയന്മാരായപ്പോൾ ഇന്ത്യയിലും ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും നേപ്പാളിലുമൊക്കെ നിന്നുള്ളവർ അങ്ങോട്ടേക്കെത്തി. നേരായ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്തും വ്യാജവാറ്റും പെൺവാണിഭവും ഉൾപ്പെടെയുള്ള കുറുക്കുവഴികളിലൂടെയും പലരും സമ്പന്നരായി. മജ്റ, അതായത് കൃഷിയിടങ്ങൾ. ഈ കൃഷിയിടങ്ങൾ പലതും വിജനങ്ങളായ ഇടങ്ങളിലായിരിക്കും. മജ്രകളിൽ തൊഴിലാളികളെ കൊണ്ടുവന്ന് കൃഷി ചെയ്യുന്നതിനോടൊപ്പം വ്യാജവാറ്റും നടത്തുന്ന അറബികളുണ്ടായിരുന്നു. വ്യാജച്ചാരായം വാറ്റി വാറ്റി കിട്ടുന്ന പണത്തിൽ നിന്ന് ഒരു പങ്ക് അറബിക്ക് കിട്ടും. ഗൾഫിൽ ജോലി ചെയ്തിരുന്ന പലർക്കും ഇതൊക്കെ അറിയാവുന്നതുമാണ്. നമ്മുടെ നാട്ടിലും കാര്യങ്ങൾ ഏതാണ്ട് സമാനമാണ്. കാരണം ആസാമിലും ബംഗാളിലുമൊക്കെ നിന്ന് കിലോ കണക്കിന് കഞ്ചാവ് കൊണ്ടുവന്ന് കച്ചവടം നടത്തുന്ന അന്യ സംസ്ഥാന തൊഴിലാളികളുണ്ട്. കൊണ്ടുവരുന്ന കഞ്ചാവ് പിടിക്കപ്പെടുന്ന വാർത്തകൾ നമ്മൾ കാണാറുമുണ്ട്. അതുപോലെ തന്നെയാണ് പെൺവാണിഭം. ഗൾഫിലും ഇത്തരത്തിൽ പെൺവാണിഭം നടത്തുന്നവരെ കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പെൺവാണിഭ സംഘങ്ങളിൽ നിന്ന് ഇരകളെ പോലീസും സന്നദ്ധ പ്രവർത്തകരുമൊക്കെ രക്ഷപ്പെടുത്തിയ കഥകൾ വായിച്ചിട്ടുമുണ്ട്, കേട്ടിട്ടുമുണ്ട്. ഇതേ അവസ്ഥ കേരളത്തിലുമുണ്ട്. പെരുമ്പാവൂരിലൊക്കെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് സ്ത്രീകളെ കൊണ്ടുവന്ന് പെൺവാണിഭം നടത്തുന്ന സംഘങ്ങളെക്കുറിച്ചുള്ള വാർത്തകൾ മുമ്പ് പുറത്തു വന്നിരുന്നു.
കേരളത്തിലെ മസാജ് പാർലറുകളിലും സ്പാകളിലും മറ്റും ഇത്തരത്തിൽ അന്യ സംസ്ഥാന സ്ത്രീകൾ ജോലി ചെയ്യുന്നുണ്ട്. റെയ്ഡിനിടയിൽ ഇവരെ പിടികൂടിയ വാർത്തകളും രക്ഷപ്പെടുത്തിയ വാർത്തകളും നമ്മൾ കേട്ടിട്ടുമുണ്ട്. സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളിൽ വിദ്യാഭ്യാസം നേടിയ പൗരന്മാരിൽ ചെറിയൊരു വിഭാഗം സർക്കാർ ജോലി നേടി മാന്യമായി ജീവിച്ചിരുന്നു. എന്നാൽ മടിയന്മാരായ അറബികൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് പണിയെടുപ്പിക്കും. മാസാമാസം അവർക്കൊരു നിശ്ചിത തുക കൊടുക്കണമെന്ന് മാത്രം. ചിലർ വർഷാവർഷം ഇക്കാമ, അതായത് ആ രാജ്യത്ത് ജോലി ചെയ്യാനുള്ള അംഗീകൃത രേഖ, ഇക്കാമ പുതുക്കുമ്പോൾ ഒരു തുക ഒന്നിച്ചു വാങ്ങും. ഇവിടെയും അതിന് സമാനമായ ഒന്നുണ്ട്. അതായത് അന്യസംസ്ഥാനത്ത് നിന്ന് തൊഴിലാളികളെ കൊണ്ടുവന്ന് പണിയെടുപ്പിച്ചിട്ട് അതിലൊരു പങ്ക് കരാറുകാരനെടുക്കും. ശരീരമനങ്ങാതെയുള്ള ലളിതമായ പണി. ഒരു ദിവസം തന്നെ അത്യാവശ്യം നല്ലൊരു തുക കിട്ടും. ഈ കള്ളക്കളി തിരിച്ചറിഞ്ഞപ്പോൾ കൂട്ടത്തിലുള്ള വിരുദ്ധൻ തന്നെ കമ്മീഷൻ അടിച്ചു തുടങ്ങി. ഇനി പണ്ട് ഗൾഫിലെത്തുന്ന ചിലർക്ക് കഫീൽ, അർബാബ്, അതായത് തൊഴിലുടമ വിസ കൊടുക്കും. ചിലപ്പോൾ സൗജന്യമായും ചിലപ്പോൾ വിസ എടുക്കാനുള്ള ഫീസ് മാത്രം ഈടാക്കിയും. ആ വിസയിൽ നാട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരാം. ഇങ്ങനെ കിട്ടുന്ന വിസയ്ക്ക് നല്ല തുക വാങ്ങി നാട്ടിൽ നിന്ന് ആളെ കൊണ്ടുപോകും. പണ്ടൊക്കെ ഒരു ഗൾഫുകാരൻ നാട്ടിൽ വരുമ്പോൾ ബന്ധുക്കളും നാട്ടുകാരും കൂട്ടുകാരും ഒക്കെ കാണാനെത്തും. പലരുടെയും ആവശ്യം അക്കരയ്ക്ക് കടക്കാനുള്ള വിസയാണ്. അതുതന്നെയാണ് അന്യസംസ്ഥാന തൊഴിലാളികൾക്കിടയിലും. സംസ്ഥാനങ്ങൾ പലതാണെങ്കിലും രാജ്യം ഒന്നായതുകൊണ്ട് വിസയുടെ ആവശ്യമില്ല. പകരം നാട്ടിൽ നിന്ന് കേരളത്തിൽ എത്തിച്ച് ജോലി വാങ്ങിക്കൊടുക്കുന്നതിന് ഫീസ് ഈടാക്കുമെന്നാണ് ഒരു അന്യസംസ്ഥാന തൊഴിലാളി തന്നെ പറഞ്ഞത്. അപ്പോൾ ആ കാര്യവും പഴയ ഗൾഫിന് സമാനം. മുമ്പ് നമ്മുടെ നാട്ടിൽ കിട്ടിക്കൊണ്ടിരുന്ന കൂലിയുടെ എത്രയോ ഇരട്ടി ഗൾഫിൽ കിട്ടുമായിരുന്നു. ഇതാണ് കടൽ കടക്കാൻ മലയാളികൾ ഉൾപ്പെടെയുള്ള ഇന്ത്യക്കാരെ പ്രേരിപ്പിച്ചത്. അന്യസംസ്ഥാന തൊഴിലാളികളുടെ കാര്യവും അങ്ങനെ തന്നെ. അവരുടെ നാട്ടിൽ തൊഴിൽ ക്ഷാമമുണ്ട്. ഇനി തൊഴിലുണ്ടെങ്കിൽ തന്നെ കൂലിയും കുറവ്. ആ കൂലിയുടെ ആറേഴ് ഇരട്ടി കേരളത്തിൽ നിന്ന് കിട്ടും. വിസയും വേണ്ട, വിമാന ടിക്കറ്റും വേണ്ട, ട്രെയിൻ ടിക്കറ്റ് മാത്രം മതി. പണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ പോയി അത്യാവശ്യം ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തിയവരിൽ പലരും പിന്നീട് അവരുടെ കുടുംബത്തെ കൂടി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. മക്കളെ അവിടെ പഠിപ്പിച്ചു. ചിലർ ഭാര്യമാർക്കും അവിടെ ജോലി ശരിയാക്കി. മറ്റു ചിലരുടെ ഭാര്യമാരാകട്ടെ വീട്ടമ്മമാരായി ഒതുങ്ങി. അതുപോലെ തന്നെയാണ് ചില അന്യസംസ്ഥാന തൊഴിലാളികളും ഭാര്യമാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ചിലർ ജോലി ചെയ്യുന്നു, ചിലർ വീട്ടമ്മമാരായി ഒതുങ്ങിക്കഴിയുന്നു. മക്കളെ സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കുന്നു. അപ്പോൾ അവിടെയും സാമ്യമുണ്ട്. കേരളത്തിലെ ബാർബർ ഷോപ്പുകളിൽ, ഓ അങ്ങനെ പറയാൻ പാടില്ലല്ലോ, ബാർബർ ഷോപ്പുകളൊക്കെ ബ്യൂട്ടി പാർലറുകളായും യൂണിസെക്സ് സലൂണുകളായും ഒക്കെ മാറിക്കഴിഞ്ഞല്ലോ. കേരളത്തിൽ പത്ത് പേർക്ക് ഒന്ന് എന്ന അനുപാതത്തിലാണ് ബ്യൂട്ടി പാർലറുകളെന്ന് തോന്നിപ്പോകും. ഈ ബ്യൂട്ടി പാർലറുകളിൽ ചെന്നാലോ ഒന്നുകിൽ മലയാളം അറിയാത്ത, അല്ലെങ്കിൽ മലയാളം കുരച്ച് കുരച്ചരിയുന്ന ബംഗാളിയോ ആസാമിയോ ഒക്കെ ആയിരിക്കും. പറയുന്നതൊന്നായിരിക്കും, ചെയ്യുന്നത് വേറൊന്നായിരിക്കും. ബാർബർ ഷോപ്പ് മലയാളിയുടേതായിരിക്കും. പണിയെടുക്കുന്ന അന്യസംസ്ഥാന ബാർബറുടെ കൂലി കിട്ടുന്നതിൽ പാതിയാണ്. അതായത് ഇരുന്നൂറ് കിട്ടിയാൽ നൂറ് മുതലാളിക്ക്, നൂറ് തൊഴിലാളിക്ക്. ഷോപ്പിലേക്ക് വേണ്ട സാധന സാമഗ്രികളൊക്കെ മുതലാളി വാങ്ങണം. എന്നാലും മുതലാളിക്ക് ലാഭം. എങ്ങനെ പോയാലും ഏത് പട്ടിക്കാട്ടിലുള്ള കടയായാലും പത്തായിരത്തി അഞ്ഞൂറ് രൂപ ദിവസം കിട്ടും. ശരീരം അനങ്ങുകയും വേണ്ട. എങ്ങനെയുണ്ട് മലയാളി? പൊളിയല്ലേ? ആൾത്തിരക്കുള്ള കടയാണെങ്കിൽ വരുമാനം ഇതിലും ഒരുപാട് കൂടും. ഇനി തൊഴിലാളി വലിപ്പിക്കുന്നുണ്ടോ എന്നറിയാനും മുതലാളിയുടെ കയ്യിൽ വിദ്യയുണ്ട്. കടയിൽ C C T V camera വയ്ക്കും. അത് മൊബൈലിൽ കണക്ട് ചെയ്യും. അല്ല പിന്നെ മലയാളിയോടെയാണ് കളി.
മലയാളികളുടെ ഒരു പ്രശ്നം വിയർപ്പിൻ്റെ അസുഖമുണ്ട് എന്നുള്ളതാണ്. അതായത് പണിയെടുക്കാനുള്ള മടി. പണ്ട് അറബികൾക്കുമുണ്ടായിരുന്നു ഇതേ അസുഖം. അറബി നാട്ടിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് കൂടി നോക്കാം. സംഗതി വശക്കേടാകുമെന്ന് കണ്ടതോടെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള ചില അറബ് രാജ്യങ്ങൾ സ്വദേശിവൽക്കരണം ഏർപ്പെടുത്തി. അതായത് നിതാഖത്ത്. വ്യാപാര സ്ഥാപനങ്ങളിലും ഡ്രൈവിംഗ് മേഖലയിലും അടക്കം നിന്ന് വിദേശികളെ തുരത്തി ഓടിച്ചു. പകരം സ്വദേശികളെ അവിടെ നിയമിച്ചു. അതിനായി പ്രത്യേക നിയമങ്ങളും മാനദണ്ഡങ്ങളും ഒക്കെ കൊണ്ടുവന്നു. പക്ഷേ കേരളത്തിൽ അത് നടക്കാൻ സാധ്യതയില്ല. കാരണം ഗൾഫ് രാജ്യമല്ല കേരളം. തങ്ങളുടെ രാജ്യത്തെ തൊഴിൽ മേഖലകളിൽ വിദേശികൾ പിടിമുറുക്കുന്നത് സ്വന്തം നാട്ടിലെ പൗരന്മാർക്ക് എത്രമാത്രം ദോഷം ചെയ്യുമെന്നും അവരെ എത്രത്തോളം മടിയന്മാരാക്കുമെന്നും വൈകിയാണെങ്കിലും അവിടെയുള്ള ഭരണാധികാരികൾ തിരിച്ചറിഞ്ഞു. എന്നാൽ വിവരവും വെള്ളിയാഴ്ചയുമില്ലാത്ത കേരളത്തിലെ ഭരണാധികാരികൾക്ക് ഇതൊന്നും അറിയേണ്ട കാര്യമില്ല. കക്കണം മുക്കണം നക്കണം എന്ന പ്രത്യയശാസ്ത്രത്തെ മുറുകെ പിടിച്ചുകൊണ്ട് കരിമ്പിൻ കാട്ടിൽ കയറിയ കാട്ടാനെ പോലെ, കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ ഗ്രഹണി പിള്ളേർക്ക് ചക്ക കൂട്ടാൻ കിട്ടിയതുപോലെ അവരങ്ങനെ ആഡംബരത്തിൽ ആറാടി ഖജനാവ് കാലിയാക്കുന്ന തിരക്കിലാണ്. കാരണം ഇനി ഒരുപാട് നാളില്ലല്ലോ. ഒരു തെങ്ങിൽ കയറി തേങ്ങയിടാൻ ഇരുന്നൂറ് രൂപയാണത്രേ കൂലി. ഇനി വീട്ടുമുറ്റത്ത് നിൽക്കുന്ന തേങ്ങ തലയിൽ വീഴുന്നതിനേക്കാൾ ഭേദം ഇരുന്നൂറ് രൂപ കൊടുത്ത് തേങ്ങ ഇടാമെന്ന് വെച്ചാലോ? അതിനും സമയത്തിന് ആളെ കിട്ടില്ല. തെങ്ങിൽ കയറാനുള്ള യന്ത്രവും സൈക്കിളിന് പിന്നിൽ കെട്ടിവെച്ച് ബുക്കിംഗ് ചെയ്തവരുടെ സീനിയോറിറ്റി അനുസരിച്ച് തേങ്ങ ഇടാൻ നടക്കുന്ന ബംഗാളിക്ക് നിവർന്ന തെങ്ങിൽ മാത്രമേ കയറാൻ കഴിയൂ പോലും. വളഞ്ഞു നിൽക്കുന്ന തെങ്ങിൽ കയറാൻ യന്ത്രം വഴങ്ങില്ലത്രേ. ഇനി ബംഗാളിക്ക് കയറാൻ പാകത്തിന് നിവർന്നു വളരണമെന്ന് തെങ്ങിനോട് നിർബന്ധം പിടിക്കാൻ കഴിയില്ലല്ലോ. അത് അതിന് തോന്നിയ പോലെ വളരും. പണ്ട് സൗദി അറേബ്യയിലൊക്കെ ചില സ്വദേശികൾ, അതായത് അറബികൾ, യാതൊരു പണിക്കും പോകാതെ പിടിച്ചു പറിയും മയക്കുമരുന്ന് കച്ചവടവുമൊക്കെയായി ജീവിച്ചിരുന്നു. നേരായ മാർഗത്തിലുള്ള ജോലി ചെയ്യാൻ അവർക്കറിയില്ല. ഇനി അറിയാമെങ്കിൽ തന്നെ അതിന് താല്പര്യവുമില്ല. കേരളത്തിലും സമാനമായ അവസ്ഥയാണ്. കൊട്ടേഷനും കൂലിത്തല്ലും മയക്കുമരുന്ന് കച്ചവടവുമൊക്കെയാണ് പലർക്കും താല്പര്യം. എന്നാൽ ബീവറേജസിന്റെ മുന്നിൽ ചെന്ന് നോക്കിയാലോ, കുടിക്ക് മാത്രം മലയാളി യാതൊരു ദാക്ഷിണ്യവും കാണിക്കില്ല. അതിനുള്ള പണം എങ്ങനെയും ഒപ്പിക്കും. ഒന്നുമല്ലെങ്കിൽ ബീവറേജസിന് മുന്നിൽ വന്നു നിന്ന് ക്യൂവിൽ നിൽക്കാൻ മടിയുള്ളവരിൽ നിന്ന് പത്തോ ഇരുപതോ മുപ്പതോ ഒക്കെ ഈടാക്കിയിട്ട് ക്യൂവിൽ നിന്ന് സാധനം വാങ്ങിക്കൊടുക്കും. എന്തായാലും വൈകുന്നേരമാകുമ്പോൾ ഒരു പൈൻറ്റിൻ്റെ കാശ് ഉറപ്പായും ഒപ്പിച്ചെടുക്കും. ഇനി നിങ്ങൾ പറയണം, ഞാനീ പറഞ്ഞതൊക്കെ സത്യമല്ലേ? ഇതുപോലെ മടിയന്മാരായ ഉടായിപ്പിൻ്റെ അവസാന വാക്കായ മറ്റൊരു ജനത ലോകത്തെവിടെയെങ്കിലും ഉണ്ടാകുമോ? ഉറപ്പായും ഉണ്ടാകില്ല. ദോഷം പറയരുതല്ലോ. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊടി പിടിക്കാനും മുദ്രാവാക്യം വിളിക്കാനും തല്ലാനും കൊല്ലാനും സമൂഹ മാധ്യമങ്ങളിൽ ന്യായീകരിച്ചും മെഴുകാനും ബക്കറ്റ് പിരിവെടുക്കാനുമൊക്കെ ഇഷ്ടംപോലെ മലയാളികളുണ്ട്. കഴുകിത്തേച്ച് വടി പോലെയാക്കിയ കുപ്പായവും ഇട്ട് ഇറങ്ങിയാൽ മതിയല്ലോ. ഭരണകക്ഷി പാർട്ടിയുടെ ആളാണെങ്കിൽ, ഇങ്ങ് താഴെ തട്ടിലുള്ളവരാണെങ്കിൽ കൂടി ഏറ്റവും കുറഞ്ഞത് ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ പവറെങ്കിലും ഉണ്ടാകും. ആരെയും പേടിക്കണ്ട, ആരെയും കൈവയ്ക്കാം, ആരെയും തെറിവിളിക്കാം, ഏത് വ്യവസായ സ്ഥാപനത്തിൻ്റെ മുന്നിൽ ചെന്നും ഭീഷണിപ്പെടുത്താം, തൊഴിലുടമയുടെ കുത്തിന് പിടിക്കാം, അമ്മയ്ക്കും അപ്പനും വിളിക്കാം. ഇത്രയുമൊക്കെ അധികാരം പാർട്ടി കൽപ്പിച്ചു കൊടുക്കുമ്പോൾ ശരീരമനങ്ങി പണിയെടുക്കാത്തവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അണികളുടെ കാര്യമാണ്.
ആകെയുള്ളത് മുടിഞ്ഞ കടം. എന്നാൽ അതിർത്തി കടന്ന് ചരക്കുവണ്ടി വരാതിരുന്നാൽ പട്ടിണി കിടക്കേണ്ടി വരും പ്രബുദ്ധ മലയാളിക്ക്. അരി ആന്ധ്രയിൽ നിന്ന് വരണം, പാലും കോഴിയിറച്ചിയും മാട്ടിറച്ചിയും പച്ചക്കറിയും തമിഴ്നാട്ടിൽ നിന്ന് വരണം, മീൻ തൂത്തുക്കുടിയിലും മംഗലാപുരത്തും നിന്ന് വരണം, പൂവ് തോവാളയിൽ നിന്ന് വരണം, ഉരുളക്കിഴങ്ങും സവാളയും ഉത്തരേന്ത്യയിൽ നിന്ന് വരണം, തുണി തിരുപ്പൂരിൽ നിന്ന് വരണം, പണിയെടുക്കാനുള്ള തൊഴിലാളി കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരണം. ഇവിടെ ആകെ ഉൽപ്പാദിപ്പിക്കുന്നത് കുറച്ച് മദ്യവും ലോട്ടറിയും മാത്രം. ആവശ്യത്തിനുള്ള മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള കെൽപ്പ് പോലും കേരളത്തിനില്ല. ലോട്ടറി അച്ചടിക്കാനുള്ള മഷി പോലും കേരളത്തിൽ ഉണ്ടാക്കുന്നുമില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. പിന്നെ മലയാളികൾക്ക് ആകെ താല്പര്യമുള്ള രണ്ടേ രണ്ട് ജോലികളുണ്ട്. ഒന്ന് ഓട്ടോറിക്ഷ ഓടിക്കലും രണ്ട് ചുമട്ട് തൊഴിലാളിയാകുന്നതും. എന്തുകൊണ്ടാണ് ഈ രണ്ട് ജോലികളും തിരഞ്ഞെടുക്കാൻ മലയാളിക്ക് താല്പര്യമെന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കുക. ഞാനായിട്ടൊന്നും പറയുന്നില്ല. തൊഴിലാളികളായി വന്ന പല അന്യസംസ്ഥാന അതിഥികളും ഇന്ന് മുതലാളിമാരായി. കേരളത്തിലെ നഗരങ്ങളിലെ മൊബൈൽ ഷോപ്പുകൾ ഉൾപ്പെടെയുള്ള പല വ്യാപാര സ്ഥാപനങ്ങളുടെയും ഉടമകൾ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഇവരൊക്കെ തൊഴിലാളികളായി ഇവിടെ വന്നവരാണ്. പഴയ ഗൾഫിലെ അതേ സ്ഥിതി. ഈ സ്ഥാപനങ്ങളിലെ ജീവനക്കാരിൽ ചിലർ മലയാളികളുമാണ്. ഗൾഫിൽ മലയാളിക്ക് സാധിക്കാത്ത ഒന്ന് അന്യസംസ്ഥാന തൊഴിലാളികൾ ഇവിടെ സാധിച്ചു. കേരളത്തിൽ വന്ന് മലയാളി പെൺകുട്ടികളെ വിവാഹം കഴിച്ച നിരവധി ഭായിമാരുണ്ട്. അങ്ങനെ എത്രയോ പേർ മലയാളികളെ വിവാഹം കഴിച്ച് കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. എന്തായാലും ഈ പോക്ക് അപകടത്തിലേക്കാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പഴയ ഗൾഫിൻ്റെ ഒരു മിനിയേച്ചറാണ് പുതിയ കേരളം. വിപ്ലവഗാനം പോലും പാടാൻ ഒരു അന്യസംസ്ഥാന തൊഴിലാളിയുടെ സഹായം തേടുന്ന പി ജയരാജനെ പോലെയുള്ള സഖാക്കളുള്ള നാട്ടിൽ ഒരു വിപ്ലവഗാനം കൂടി ആലപിച്ചുകൊണ്ട് നമുക്കിതിവിടെ അവസാനിപ്പിക്കാം.
പുഷ്പനി അറിയാമോ എങ്ങട് പുഷ്പനി അറിയാമോ സഖാവിനി അറിയാമോ ആരണഗാഥയറിയാമോ നയ്യക്കട്ടിന് മറിയാ കനകമ്പുല കട്ടിന് മറിയാ കണ്ടുടിക്കുന്തിൻ വാ. ഇൻക്ലാബ് ജിന്ദാബാദ്, ഡിവൈഎഫ്ഐ ജിന്ദാബാദ്, സി പി എം Zindabad. Thank you, thank you.